Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം വിവാഹവും സമസപ്തമയോഗവും. വിവാഹവും സമസപ്തമയോഗവും. വിവാഹപ്പൊരുത്തം ചിന്തിക്കുമ്പോൾ ചില ജാതകങ്ങളിൽ കണ്ടുവരുന്ന ഒരു യോഗമാണ്. വിവാഹ സംബന്ധമായ പൊരുത്ത വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ചില ജാതകങ്ങൾ തമ്മിൽ സമസപ്തമയോഗം കാണും. അതങ്ങനെ ഒരു യോഗമുണ്ട്, സമസപ്തമ യോഗം. അതെന്താണെന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ യോഗം വധൂവരന്മാരുടെ ജാതകത്തിലുണ്ടെങ്കിൽ പിന്നെ മറ്റ് കാര്യങ്ങളൊന്നും നോക്കണ്ട, ആ വിവാഹം നടത്താം. സമസപ്തമ യോഗം രണ്ട് ജാതകത്തിലും കൂടി കാണുന്നുണ്ടെങ്കിൽ, പൊരുത്ത വിഷയങ്ങളിൽ സമസപ്തമ യോഗം കാണുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ വേറെ വിഷയങ്ങളൊന്നും ചിന്തിക്കണ്ട, ആ ജാതകങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർപ്പിച്ചു പോകാം. സമസപ്തമയോഗമുണ്ടെങ്കിൽ പൊരുത്ത വിഷയങ്ങളിൽ എന്ത് കുറവുണ്ടെങ്കിലും അതെല്ലാം ഈ സമസപ്തമയോഗം പരിഹരിക്കുന്നതാണ് ആചാര്യന്മാർ പറയുന്നു. ഞാൻ പറയുന്ന കാര്യമല്ല കേട്ടോ, ഇത് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൊരുത്ത വിഷയങ്ങൾ ചിന്തിച്ചിട്ട് ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ് ജ്യോതിഷപരമായിട്ട് ഞങ്ങൾ പഠിച്ച് ഇവിടെ സമർത്ഥിക്കുന്നത്. അപ്പൊ എന്താണ് ഈ സമസപ്തമ യോഗം? ഞാൻ പറഞ്ഞല്ലോ, സമസപ്തമ യോഗം വധൂരന്മാരുടെ ജാതകത്തിലുണ്ടെങ്കിൽ ആ ജാതകം പിന്നെ വേറെ ഒന്നും നോക്കണ്ട, അത് ഓക്കെ അടിക്കാം, അത് ആ വിവാഹത്തിന് സമ്മതം കൊടുക്കാം എന്നാണ്. അപ്പൊ എന്താണ് ഈ സമസപ്തമ യോഗം? സ്ത്രീ ജനിച്ച രാശിയുടെ ഏഴാമത്തെ രാശിയിൽ ജനിക്കുന്ന പുരുഷനും, അല്ലെങ്കിൽ പുരുഷൻ ജനിക്കുന്ന രാശിയുടെ ഏഴാമത്തെ രാശിയിൽ ജനിക്കുന്ന സ്ത്രീയും ഇങ്ങനെ വന്നാൽ അത് സമസപ്തമ യോഗമായി കാണാം. ഇവർ തമ്മിൽ അന്യോന്യം ആകർഷത്വമുള്ളവരായിരിക്കും. ഇവർ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ വലിയ ആകർഷത്വമുണ്ട് ഉണ്ടായിരിക്കും. സ്വരുമയോടെ കഴിയും. സൽസന്താനങ്ങൾ ഇവർക്കുണ്ടാവും. ഈ ജാതകങ്ങൾ കൂട്ടിച്ചേർത്ത് അവരുടെ വിവാഹം നടന്നാൽ അവർക്ക് സൽസന്താനങ്ങളുണ്ടാവും. മറ്റ് വിഷയങ്ങളൊന്നും അവരുടെ കുടുംബത്തിൽ അലട്ടില്ല. അവരെ ഭാര്യ ഭർത്താക്കന്മാർ വളരെ സ്നേഹത്തോടുകൂടി കഴിഞ്ഞു പോകും ഈ യോഗം ഉണ്ടെങ്കിൽ. ഇവർ കുടുംബജീവിതത്തിൽ ജീവിത വിജയം കൈവരിക്കും. ഇവർ മുൻ ജന്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അന്യോന്യം ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നവരോ ആയിരിക്കും. അതാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. Jyothisham പറയുന്ന അതാണ്, ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്ന അതാണ്. അതായത് സമസപ്തമയോഗമുള്ളവർ മുൻജന്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരോ തൊട്ടടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആത്മബന്ധമുള്ളവരോ അല്ലെങ്കിൽ അതേപോലെ അടുത്ത ഇടപഴകി ജീവിച്ചിരുന്നവരോ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ജന്മത്തിൽ ഒരുമിച്ച് കണ്ടാൽ പിന്നെ അവർ ഒന്നിച്ചു കൂടും. അവരെ ബന്ധം നമുക്ക് വിച്ഛേദിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് സമസപ്തമ യോഗം ഉണ്ടെങ്കിൽ ആ വിവാഹം ഓക്കെ അടിക്കാം, ഒരു കുഴപ്പമില്ല. അവർ നല്ല നെടുമംഗല്യത്തോടുകൂടി ആ സ്ത്രീയും ആ പുരുഷനും ദീർഘനാൾ ജീവിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈ വിഷയം ജ്യോതിഷ വിഷയമായി എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.